നിങ്ങൾ ഒരമ്മായിയമ്മയാണോ അല്ലെങ്കിൽ ഒരു മരുമകളാണോ? ഓ, അമ്മായിയമ്മയും മരുമകളും കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലേ? അമ്മായിയമ്മയും മരുമകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം, വാക്ക് തർക്കങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇല്ലാത്ത വീടുകളുണ്ടോ? ഉണ്ടാവാം. ഒരു 20% വീടുകൾ അമ്മായിയമ്മമാരും മരുമക്കളുമായിട്ട് പ്രശ്നങ്ങളില്ലാതെ സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ട് സന്തോഷമായിട്ട് പോണ വീടുകളുണ്ടാവും. ബാക്കി ഒരു 80% അമ്മായിയമ്മയും മരുമകളും തമ്മിൽ എന്തെങ്കിലും വല്ല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളോ എന്തെങ്കിലും ഉരസലുകളോ ഒക്കെ ഉണ്ടാവും അല്ലേ? കുഴപ്പമില്ല, അത് ആരുടെയും കുഴപ്പമല്ല, പ്രകൃതി നിയമമാണ്. പെൺകുട്ടികൾ അവരുടെ അമ്മമാരെ പോലെ അവരുടെ ഭർത്താവിൻ്റെ അമ്മയെ കാണാൻ ഒരിക്കലും സാധിക്കില്ല. അത് ഇപ്പോഴുള്ള തലമുറയോ ഈ കഴിഞ്ഞ തലമുറയോ കണ്ടുപിടിച്ചല്ല, പരമ്പരാഗതമായി തന്നെ ആ ഒരു രീതി, അതായത് അങ്ങനെ ആ ഒരു രീതി പ്രകൃതി അങ്ങനെയാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി 10-20% ആളുകൾ സ്വന്തം അമ്മയെപ്പോലെ അതിലും ഒരുപക്ഷെ അതിലും കാര്യമായി നോക്കുന്നവരുമുണ്ടാകാം. മനുഷ്യരല്ലേ, പോട്ടെ, കുഴപ്പമില്ല. വേറൊരു സാഹചര്യത്തിൽ നിന്നും വളർന്ന് കുഞ്ഞുനാളിലെ മുതൽ വളർന്ന് വേറൊരു ചുറ്റുപാടുകളും വേറെ ശിക്ഷണങ്ങളും വേറെ രീതികളുമായിട്ടുള്ളൊരു കുട്ടിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. നമ്മുടെ വീട്ടിലെ രീതികളുമായിട്ട് അവർക്ക് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം പറയുകയും വേണ്ട, വളരെ വ്യത്യസ്തമായ രീതിയിലേക്കാണ് വരുന്നത്. ഒരു പറിച്ചു നടൽ എന്നൊക്കെ പറയാം അതുപോലെ. പിന്നെ അമ്മയാണെങ്കിൽ വേറൊന്നും കണക്കാക്കിയിട്ടായിരിക്കില്ല അമ്മമാർ സ്വന്തം മക്കളെ പോലെ കരുതിയായിരിക്കാം പറയുന്നത്. പക്ഷേ പെൺകുട്ടികൾക്കോ അവരുടെ അമ്മമാർ പറയുന്ന പോലെയല്ല ഹസ്ബൻഡിൻ്റെ അമ്മ പറഞ്ഞാൽ അവർക്കത് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അമ്മമാർ വിചാരിക്കുന്ന രീതിയിലായിരിക്കില്ല കുട്ടികളത് എടുക്കുന്നത്, അർത്ഥം വേറെയാവും, അല്ലെങ്കിൽ അവർ വേറെ രീതിയിൽ അതിനെ കാണും. ഇതൊന്നും പ്രശ്നമല്ല, ഇതെല്ലാം പ്രകൃതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പരസ്പരം യോജിക്കായ്ക. പക്ഷേ ആ യോജിക്കായ്ക നമ്മൾ അകന്നകന്നകന്ന് പോവാതെ ജോയിൻ്റ് ആവാനായിട്ടൊരു കാര്യമുണ്ട്. അതെങ്ങനെയാണ്? ഞാനൊക്കെ ഒരുപാട് എൻ്റെ മദർ ഇൻ ലോയായിട്ട് എപ്പോഴും ഉണ്ടാവും, എപ്പോഴും വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ എത്ര വഴക്കിട്ടാലും എങ്ങനെയൊക്കെയാണെങ്കിലും ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്, എൻ്റെ കുട്ടികൾക്ക് എടുക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അമ്മയ്ക്ക് കൊടുക്കും. മിണ്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുക്കും. അമ്മയ്ക്കോ വഴക്കില്ല, കൊടുക്കുമ്പോൾ തന്നെ അമ്മ അത് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ ചെറിയ ചെറിയ പിണക്കങ്ങളും ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളും അതങ്ങോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആക്കി വെക്കുകയോ മനസ്സിൽ വെക്കുകയോ ചെയ്യാതെ അപ്പോഴേ കളഞ്ഞേക്കുക. നിസ്സാര നിസ്സാര കാര്യങ്ങൾ അപ്പം തന്നെ കളയുക. മനുഷ്യരല്ലേ, മറക്കുക, വിട്ടേക്കുക. പിന്നെ പ്രായമായ അമ്മമാരാണ്, ശരിയാണ്. ഈ കുട്ടികൾ ചിലപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്നവരായിരിക്കാം, കുട്ടികൾ, പെൺകുട്ടികൾ. അവർക്ക് പക്ഷെ അതൊരു പക്ഷേ ബുദ്ധിമുട്ടായൊക്കെ തോന്നും. അതൊന്നും നമ്മൾ വിട്ടേക്കുന്ന അമ്മമാരല്ലേ, എത്ര നാളുണ്ടാവും അവരെ. അതുപോലെ എന്നാൽ അതങ്ങോട്ട് വിട്ടേക്ക്, അവരവിടെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ച് വേറെ ജോലികളിലേക്ക് ഏർപ്പെട്ട് അങ്ങോട്ട് മാറിപ്പോയേക്കുക. അവർ പറഞ്ഞ് തന്നെ നിർത്തും, അങ്ങനെ വിചാരിക്കുക. അമ്മമാരും എന്ത് വിചാരിക്കണം, ഓ പിള്ളേരല്ലേ, അവളുടെ കുട്ടിയല്ലേ, അവൾ കഷ്ടപ്പെട്ട് വന്നാലും പോട്ടെ എന്ത്. ആ രീതിയിൽ നമ്മളെല്ലാം ഒന്ന് പോസിറ്റീവായിട്ടെടുത്ത് ആ ഒരു കാര്യത്തെ ഒരു നല്ല രീതിയിലെടുത്ത് നമ്മൾ അഭിപ്രായം ഉണ്ടാവില്ല എന്ന് ഞാൻ ഒരിക്കലും പറയാം. അഭിപ്രായത്തിൽ മനുഷ്യനാണോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ മക്കൾ തമ്മിലുണ്ടാവില്ലേ, ഭാര്യ ഭർത്താവ് തമ്മിലുണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് അമ്മയും മരുമകളും തമ്മിൽ. പക്ഷെ അമ്മായിയമ്മ മരുമകൻ എന്നുള്ളത് അങ്ങോട്ട് പേര് കേട്ട് ഫേമസ് ആയിപ്പോയി. അമ്മായിയച്ഛൻ മരുമകൻ അല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അമ്മായിയച്ഛൻ മരുമകൾ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നില്ലല്ലോ. എല്ലാം അമ്മായിയമ്മ മരുമകൾ. അത് പണ്ടേ തൊട്ടങ്ങനെ അങ്ങോട്ട് പിന്തുടർന്ന് വരികയാണ്. അച്ഛൻ മകൻ പോരുണ്ട്, അമ്മ അച്ഛൻ വഴക്കുണ്ട്, ചേട്ടാനിയന്മാർ വഴക്ക്, അതൊന്നും ആരും പറയില്ല, അതൊക്കെ സാധാരണ. പക്ഷെ അമ്മായിയമ്മ മരുമകൾ എന്ന് പറഞ്ഞാൽ അത് വെറുതെയാണ്. എല്ലാവർക്കും ഉണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, എല്ലാവരും അഭിപ്രായം ഒരേപോലെ ആയിരിക്കും ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ, എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും ആ വഴക്കുകൾ നമ്മുടെ മനസ്സിൽ അത് കൂട്ടിവെച്ച് കുറച്ചും കൂടി നമ്മളതിനെ സീരിയസ് ആക്കി അത് ഇന്നലെ പറഞ്ഞത് വീണ്ടും ഇന്ന് കുത്തി കുത്തി കുത്തിപ്പൊക്കി വേണ്ട, ഇന്നലെ കഴിഞ്ഞത് വിട്ടേക്കുക, അത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് പിന്നെ എടുക്കുകയേ ചെയ്യരുത്, അത് വിട്ടു, അടുത്ത ഇന്നത്തെ കാര്യം ഇന്ന്, ആ രീതിയിലെടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക. കുറേയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക. അതിനെ ചൊല്ലി ഭർത്താവിനോട് പറഞ്ഞു, ഭർത്താവ് അതിനെ അവരെ ഇറിറ്റേറ്റ് ചെയ്യുക. നമ്മളമ്മയും മകളും പറഞ്ഞു, പരസ്പരം പറഞ്ഞു തീർന്നു. ഭർത്താവ് വരുമ്പോൾ അത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭാര്യയുടെ കൂടെ നിൽക്കുമോ, അമ്മയുടെ കൂടെ നിൽക്കുമോ? അപ്പം അതുകൊണ്ട് അവരെ ഇതിൽ ഇൻവോൾവ് ആക്കാണ്ട് ആവുന്നതും അവരോട് പറയാതെ ഇത് നമ്മൾ തന്നെ അങ്ങോട്ട് ഹാൻഡിൽ ചെയ്ത് വിട്ടങ്ങോട്ട് കളഞ്ഞേക്കുക. കുറേ അവരും പറഞ്ഞു, കുറേ നമ്മളും പറഞ്ഞു, ഈക്വലായില്ലേ, വിട്ടേക്കുക. ഭക്ഷണം എടുക്കുന്ന സമയത്ത് ആ വൈരാഗ്യം മനസ്സിൽ വെക്കാതെ ആ ഭക്ഷണം അമ്മയെ വിളിച്ച് അങ്ങോട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അമ്മയുടെ മുമ്പിൽ കൊണ്ട് മിണ്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കൊടുത്തേക്കുക. അത്രയും നല്ല കാര്യം വേറെ ഒന്നുമില്ല. വൈരാഗ്യം മനസ്സിൽ വെക്കാണ്ടിരിക്കുക. അപ്പപ്പോഴുള്ള ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് അങ്ങോട്ട് പോയേക്കുക. മനസ്സിൽ വെച്ച് പെരുപ്പിച്ച് അടുത്ത വഴക്കിനുള്ള കാരണം ഉണ്ടാക്കാതെ ആ കാര്യങ്ങൾ മറന്ന് അപ്പോഴേ കളയുക. അത് മനസ്സിൽ വെക്കരുത്. നമ്മൾ മനുഷ്യ ഇപ്പം നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മോടും വഴക്കിട്ട് കഴിഞ്ഞാൽ നമ്മളത് ജീവിതകാലം മുഴുവൻ വെച്ചുകൊണ്ടിരിക്കുമോ? ഇല്ലല്ലോ. അമ്മ അപ്പം പറഞ്ഞു, അപ്പം നമ്മളും പറഞ്ഞു, തീർന്നു, കഴിഞ്ഞു. പിന്നെ നമ്മളത് വെച്ചുകൊണ്ടിരിക്കുമോ? അതേപോലെ തന്നെ ഭർത്താവിൻ്റെ അമ്മയോട് നമ്മൾ പറയുന്നതും അതേ രീതിയിലൊന്ന് കണ്ടു നോക്കൂ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ വഴക്കുണ്ടാവില്ല. ഞാൻ അങ്ങനെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യരാണോ, ദേഷ്യം വരും. നമുക്ക് പല മാനസികാവസ്ഥയിലൊക്കെയുള്ള സമയമായിരിക്കും. ഈ വയസ്സായ ആൾക്കാരാണെങ്കിൽ നമുക്ക് ശരിക്കും ഇറിറ്റേഷൻ ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും. ഞാനൊക്കെ കുറേ അനുഭവിച്ചതാണ്. ജോലിക്ക് പോയി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഓരോരോ കാര്യങ്ങൾ അവരുടെ പ്രായത്തിൻ്റെയാണ്. നമുക്ക് നമ്മൾ ഒരുപാട് ജോലി ചെയ്ത് വിഷമിച്ചൊരു ഇത് കാണുമ്പോൾ നമുക്കും ഇറിറ്റേറ്റഡ് ആവും, ശരിയാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, ദേഷ്യം തീരുന്നവരെ അവരും പറയും, തീർന്നു, അതങ്ങോട്ട് കഴിഞ്ഞ് വിട്ടേക്കുക. പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത പരിപാടി നോക്കുക. അല്ലാതെ ഈ വഴക്കിനെ വീണ്ടും മനസ്സിൽ വെച്ച് ഭർത്താവ് വരുമ്പോൾ പറയുക, അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ച ഇപ്പോൾ ചില കുട്ടികളുണ്ട് ഫോൺ കയ്യിൽ നിന്ന് വെക്കില്ല. ഇവിടെ ഒന്നും ഒരാൾ തുമ്മുന്നത് വരെ വീട്ടിലേക്ക് അപ്പോഴപ്പോൾ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്. എന്തിനാണ് നമ്മൾ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നത്? ഇതാണ് നമ്മുടെ വീട്. അവരുമായിട്ടുള്ള ടച്ച് അവർക്കല്ലാതെ തന്നെ എന്തോരം പ്രശ്നങ്ങളുണ്ട് അച്ഛനമ്മമാർക്ക്. എന്തിന് നമ്മൾ ഈ നിസ്സാര നിസ്സാര പ്രശ്നം വിളിച്ച് അവരെ അവരുടെ ആശ്വാസം എന്തോ എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവരെ ആശ്വസിച്ചാണ് ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് വിളിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ സമാധാനം പോകുന്നു, ഇവിടുത്തെ സമാധാനം പോകുന്നു, ഭർത്താവിന്റെ സമാധാനം പോകുന്നു. എന്തിന്? നമ്മളൊരാൾ വിചാരിച്ചാൽ എല്ലാം ശരിയാകും. ആര്? മരുമകൾ. അമ്മായി അമ്മയേക്കായാലും മരുമകൾ ഒറ്റൊരാൾ വിചാരിച്ചാൽ ഒരുമാതിരി പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ചിന്തിച്ചു.